സ്വകാര്യ ഭൂമിയിൽ മരം വെച്ച് പിടിപ്പിക്കാനുള്ള വനംവകുപ്പിന്റെ പ്രോത്സാഹന പദ്ധതിക്കെതിരെ ഇടുക്കിയിലെ കർഷക സംഘടനകൾ. മരം വെച്ച് പിടിപ്പിക്കുമ്പോൾ കർഷകർക്ക് പ്രോത്സാഹന തുക കിട്ടുമെങ്കിലും ഭാവിയിൽ ഈ മരങ്ങൾ വെട്ടാനുള്ള അനുമതി ഉണ്ടാകില്ല. പദ്ധതി കൊണ്ട് കർഷകന് ഒരു ഗുണവുമില്ലെന്ന് കർഷക സംഘടനയായ അതിജീവന പോരാട്ടവേദി പറയുന്നു.
പദ്ധതി പ്രകാരം തേക്ക്, ചന്ദനം, മഹാഗണി, ആഞ്ഞിലി, പ്ലാവ്, ഈട്ടി, കമ്പകം, കുമ്പിൾ എന്നീ വൃക്ഷത്തൈകൾ പട്ടയഭൂമിയിൽ കർഷകർക്ക് വെച്ചുപിടിപ്പിക്കാം. കർഷകരും സോഷ്യൽ ഫോറസ്ട്രിയുമായി ഒരു ഉടമ്പടിയും വയ്ക്കും. അതിന്റെ വിശദാംശങ്ങൾ നിലവിൽ വ്യക്തമല്ല. ഓഗസ്റ്റ് 20-നാണ് അപേക്ഷ നൽകേണ്ട അവസാന തീയതി. 50 മുതൽ 200 വരെ തൈകൾ 50 രൂപ നിരക്കിലും 51 മുതൽ 625 തൈകൾ വരെ 30 രൂപയ്ക്കും സോഷ്യൽ ഫോറസ്ട്രി നൽകും. 200 തൈകൾ വെച്ചുപിടിപ്പിച്ചാൽ 10,000 രൂപയും 625 വരെ വെച്ചുപിടിപ്പിച്ചാൽ 16,000 രൂപയും പ്രോത്സാഹന തുക കിട്ടും. എന്നാൽ പദ്ധതിയിൽ കർഷകനുള്ള ഗുണം ഇതുകൊണ്ട് തീരുമെന്നാണ് കർഷക സംഘടനകൾ പറയുന്നത്.
ഏറ്റവും കുറഞ്ഞ പ്രതിഫലമാണ് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. പ്രിയമുള്ള കർഷക സുഹൃത്തുക്കൾ, ഇതിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന വലിയൊരു ചതിയുണ്ട് എന്നുള്ള കാര്യം ഗൗരവപൂർവ്വം മനസ്സിലാക്കണമെന്നാണ് ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇടുക്കി ജില്ലയിൽ 1960-ന് ശേഷം നൽകിയിരുന്ന പട്ടയ വ്യവസ്ഥകൾ പ്രകാരം തേക്ക്, ഈട്ടി തുടങ്ങിയ മരങ്ങൾ വെട്ടുന്നതിന് അനുമതിയില്ല. 1993-ലെ ചട്ടവ്യവസ്ഥകൾ പ്രകാരം പട്ടയഭൂമിയിലെ ഒരു മരവും വെട്ടാൻ പാടില്ല. കർഷകൻ വെച്ചുപിടിപ്പിക്കുന്ന മരങ്ങൾ അത്യാവശ്യ കാര്യങ്ങളുണ്ടായാലും വെട്ടാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. മരങ്ങൾ അപകടാവസ്ഥയിലാണെങ്കിൽ പോലും വെട്ടണമെങ്കിൽ വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കാല് പിടിക്കണം. ഇങ്ങനെ മരം വെട്ടിയതിന് ജയിലിലായ കർഷകരുമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് പുതിയ പദ്ധതിയെ കർഷകർ എതിർക്കുന്നത്.
ഗവൺമെന്റ് ഇത് വെട്ടുന്നതിന് ഒരു ഉത്തരവിറക്കുകയും ചെയ്തു. ഉത്തരവിൽ ആശങ്ക പ്രകടിപ്പിച്ച ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അത് അനുവദിക്കാതിരുന്നതിനെ തുടർന്ന് 2020-ൽ ഗവൺമെന്റ് വീണ്ടും ചീഫ് സെക്രട്ടറി ഒരു ഇട്ട ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കക്ഷികൾ 2022-ൽ ഗുരുതരമായ നിയമപ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുകയുണ്ടായി.
എന്നാൽ മരങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നതെന്നും മറിച്ചുള്ള പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും സോഷ്യൽ ഫോറസ്ട്രി വിഭാഗം പറയുന്നു. Kerala Vision News, Idukki.